Praise the Lord. ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, ശൂന്യതകളെ മാറ്റിത്തരുന്ന ദൈവത്തെ പറ്റി, അതായത് ഉളവാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലവും ഉളവാക്കി തന്ന കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യം. പറക, വീട്ടിൽ നിനക്ക് എന്തുള്ളു? പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി ഏലീശയുടെ പറയുകയാണ്, നിലവിളിച്ചപ്പോൾ ഏലീശ വിധവയായ സ്ത്രീയോട് പറയുന്ന വാക്കാണിത്. പറക, വീട്ടിൽ നിനക്കെന്തുള്ളു? നമ്മുടെ വീട്ടിൽ ഉള്ളത് കൊണ്ട് നമ്മെ സംതൃപ്തിപ്പെടുത്തുവാൻ, അതായത് നമ്മുടെ ആവശ്യ അനുസരണം നമ്മെ കരുതുവാൻ കഴിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ശൂന്യതകളെ മാറ്റും. നാം വിചാരിക്കും ഇനി എനിക്കൊന്നും കഴിയത്തില്ല, ഇനി ഇത്ര മാത്രമേ ഉള്ളൂ, എൻ്റെ കൈവശം ഇത്രയേ ഉള്ളൂ, ഇനി എങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും, എൻ്റെ ആവശ്യം എങ്ങനെ നിറവേറുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അടുക്കളയ്ക്ക് നമ്മുടെ അപ്പൻ പറ വരും, നമ്മളോട് ചോദിക്കും, നിനക്ക് എന്താണ് വേണ്ടത്, നിന്റെ ആവശ്യം എന്താണ്, ഞാൻ അറിയുന്നു. ഹല്ലേലൂയ. സകലവും അറിയുന്ന നമ്മുടെ അപ്പൻ നമ്മുടെ അടുക്കളയ്ക്ക് കടന്നു വരും. അതായത് വിധവയായ സ്ത്രീയുടെ മറുപടി, ഒരു ഭരണി എണ്ണയല്ലാതെ അടിയന്റെ വീട്ടിൽ മറ്റൊന്നുമില്ല. പ്രിയ ദൈവമക്കളെ, ഒരു ഭരണി എണ്ണ മതി. എണ്ണ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നതാണ്. അതായത് പരിശുദ്ധാത്മാവാകുന്ന എണ്ണ നിന്നിൽ പകരുമ്പോൾ അത് നിറഞ്ഞു കവിയുകയാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ അയൽക്കാർക്കും നാം ഇടപെടുന്ന ഓരോരുത്തർക്കും നാം ഉപയോഗമായി തീരും. ഹല്ലേലൂയ. നമ്മുടെ ശൂന്യതകളെ മാറ്റിത്തരുന്ന അപ്പൻ, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന അപ്പൻ, അയൽക്കാരുടെ പക്കലുള്ള വെറും പാത്രം കൂടി വാങ്ങിക്കൊണ്ടുവരുവാൻ പ്രവാചകൻ ഹല്ലേലൂയ ആ സ്ത്രീയോട് പറയുകയാണ്. പ്രിയ മക്കളെ, അതായത് നീ മാത്രം നിന്റെ നിറവിനെ പറ്റി അറിഞ്ഞാൽ പോരാ, അയൽക്കാർക്കും നിന്നിലുള്ള നിറവിനെ പറ്റി ആ ശൂന്യത മാറ്റിത്തരുന്ന ആരാണെന്നറിയണം. ഹല്ലേലൂയ. നീ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചതിന്റെ ഫലമായി ദൈവം നിനക്ക് നന്മ തന്നത് മറ്റുള്ളവർ കൂടി മനസ്സിലാകണം. ഹല്ലേലൂയ. നോക്കൂ, പരിശുദ്ധാത്മാവാകുന്ന ആ എണ്ണയുടെ നിറവ് ഭവനത്തിൽ നിന്ന് നിറഞ്ഞു കവിഞ്ഞ് അവളുടെ ജീവിത അവസാനം വരെ ലഭിക്കുന്നതും മറ്റുള്ളവർക്കും അവളുടെ കടം തീർക്കുവാൻ, അവളുടെ ആവശ്യകതകളൊക്കെ അറിഞ്ഞ് അവൾക്ക് വേണ്ടുവോളം കൊടുക്കുവാൻ നമ്മുടെ അപ്പൻ തൃപ്തിയുള്ള അപ്പൻ, നമ്മളെ തൃപ്തീകരിക്കുന്ന അപ്പൻ, എല്ലാം സകലവും സകലവും ഉള്ള അപ്പൻ നമ്മളോട് കൂടെയുണ്ട്.
പ്രിയ ദൈവ പൈതലേ, നാം ഭാരപ്പെടേണ്ട. നമ്മുടെ ശൂന്യതകളെല്ലാം മാറ്റിത്തരുന്ന ഒരപ്പനാണ് നമുക്കുള്ളത്. ഹല്ലേലൂയ. നിന്റെ വീട്ടിലെന്തുള്ളൂ? നിനക്കുള്ളത് ദൈവം മുമ്പാകെ മടി കൂടാതെ സമർപ്പിക്കുവാൻ ഒരുക്കമാണോ? വിശ്വസ്തയോടെയാണോ നീ നിൽക്കുന്നത്? അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് മറവായതൊന്നുമില്ല. അവൾ ഉള്ളത് പറഞ്ഞു, എൻ്റെ ഭവനത്തിൽ ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. ഹല്ലേലൂയ. ദൈവത്തിന് നമ്മുടെ ചെറിയ സമർപ്പണത്തിന്മേൽ വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുവാൻ സാധിക്കും. ഹല്ലേലൂയ. എല്ലാം തകർന്നു, ഇനി എനിക്ക് ജീവിതമില്ല എന്ന് പറഞ്ഞ് ഭാരത്തോടെ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ തകർച്ചയിൽ അവശേഷിക്കുന്ന ആ സമയത്ത്, അതായത് ഹല്ലേലൂയ, ശിഷ്യന്മാർ തൻ്റെ പടകിലൂടെ യാത്ര ചെയ്തപ്പോൾ നാലാം യാമത്തിൽ ഹല്ലേലൂയ അവരുടെ അടുക്കളേക്ക് കടന്നു വന്ന അപ്പൻ, ഏത് യാമത്തിലും കടന്നു വരുന്ന, എവിടെയും സഹായിക്കുന്ന, ഏത് നിമിഷത്തിലും സഹായിക്കുന്ന അപ്പൻ നമ്മുടെ അടുക്കളേക്ക് കടന്നു വരും. ഹല്ലേലൂയ. നിന്റെ കയ്യിൽ എന്തുള്ള എന്തുള്ളൂ? ഹല്ലേലൂയ. നീ വിശ്വസ്തയോടെയാണോ നിൽക്കുന്നത്? നീ ദൈവം മുമ്പാകെ സമർപ്പിക്കുന്നുണ്ടോ? ദൈവത്തിന് കൊടുക്കണമെന്ന് സമയം നീ കൊടുക്കുന്നുണ്ടോ? എങ്കിൽ അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. ബാലകന്റെ കൈവശമുണ്ടായിരുന്ന ആ അഞ്ചപ്പം മതിയായിരുന്നു പ്രിയ ദൈവമക്കളെ അയ്യായിരത്തോളം പുരുഷാരത്തിന്റെ വിശപ്പടക്കുവാൻ. നോക്കൂ, നമ്മുടെ ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല. നമ്മുടെ ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല. നാം അതങ്ങ് വിശ്വസിക്കണം പ്രിയ മക്കളെ. നമ്മുടെ ദൃഷ്ടി ചെറിയതെന്ന് തോന്നുന്ന, അതായത് ഇത്രയും എന്താകുമെന്ന് തോന്നുന്നതിനെ ആ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുവാൻ കഴിയുന്ന അപ്പൻ ദൈവമുമ്പാകെ സമർപ്പിക്കുമ്പോൾ ഒരു ചെറിയ സമർപ്പണമാണ് ആ വലിയ വിടുതലിന് കാരണമാകുന്നത്. ഹല്ലേലൂയ. നാം ഉള്ളത് ദൈവമുമ്പാകെ സമർപ്പിക്കുമ്പോൾ, അതായത് കാത്തിരിക്കുമ്പോൾ, ആ സമയമാകുമ്പോൾ തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന അപ്പൻ, അപ്പച്ചന്റെ കരം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നാം വിശ്വസ്തയോട് നിൽക്കുക. പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ടല്ലോ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവിൻ. ഹല്ലേലൂയ. നോക്കൂ, മാർത്തയുടെയും മറിയയുടെ അവസ്ഥ, ലാസർ മരിച്ചപ്പോഴുള്ളത് നോക്കൂ. യേശു അവരോട് അവനെ വെച്ചത് എവിടെ? ഹല്ലേലൂയ. നാറ്റം വെച്ച് ജീർണിച്ച അവസ്ഥയിൽ നിന്ന് അതിനെ പോലും യേശുപ്പച്ചൻ ജീവനുള്ളതാക്കി നൽകി തന്നുവെങ്കിൽ പ്രിയ മക്കളെ, നമ്മുടെ അവസ്ഥകൾ, ആ ശൂന്യതകളൊക്കെ മാറ്റി തരുവാൻ നമ്മുടെ അപ്പച്ചന് ഒരു നിമിഷം മതിയല്ലോ. നാം വിചാരിക്കും എങ്ങനെയാണെന്ന്, അപ്പൻ ഒരു നിമിഷം മതി. ഹല്ലേലൂയ. ഒരു വാക്ക് കൽപ്പിച്ചാ മതി. ഹല്ലേലൂയ. ലാസറേ നീ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോഴാണ് ഹല്ലേലൂയ ലാസർ പുറത്തു വന്നു. പ്രിയ മക്കളെ, നമ്മൾ വിടേണ്ടതെല്ലാം വിട്ട് ദൈവസന്നിധി വിശ്വസ്തയോട് നിൽക്കുകയാണെങ്കിൽ നമുക്കവിടെ ദൈവപ്രവൃത്തി കാണുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. നോക്കൂ, വിധവയുടെ ശൂന്യതകളെല്ലാം മാറ്റിക്കൊടുത്തു. ക്ഷാമകാലത്ത് ക്ഷേമത്തോടെ പോറ്റി പുലർത്തുന്ന നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അറിയുന്ന അപ്പനാണ്. പക്ഷേ നമ്മുടെ അവസ്ഥ നാം എങ്ങനെയാണ്, നമ്മൾ അപ്പനുള്ള വിശ്വാസം എങ്ങനെയാണ്, നമ്മെ അവസാന നിമിഷം വരെ അപ്പനൊന്ന് പരിശോധിച്ചു നോക്കും. പ്രിയ ദൈവമക്കളെ, നാം എപ്പോഴും വിശ്വസ്തയോടെ നിൽക്കണം. നമ്മുടെ ശൂന്യതകളെ നമ്മൾ അപ്പനോടാണ് പറയേണ്ടത്, മറ്റുള്ളവരോടല്ല. എനിക്കൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരായിട്ടല്ല. നമ്മുടെ ആവശ്യങ്ങൾ ഓരോന്നും അപ്പൻ്റെ മുമ്പാകെ സമർപ്പിക്കണം. അപ്പൻ ഉള്ളതുള്ളതുപോലെ അറിയുന്നതാണ്. ഹല്ലേലൂയ. ദൈവിക വിടുതൽ പ്രാപിക്കുവാൻ നമുക്കിടയായിത്തീരും. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം തരുവാൻ ഇടയായിത്തീരും. സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവ രോഗത്തിന് വിടുതൽ നൽകും. ഹല്ലേലൂയ. നോക്കൂ, മുപ്പത്തിയെട്ട് വർഷം രോഗാത്മാവ് ബാധിച്ചു കിടന്ന രോഗിക്ക് സൗഖ്യം ലഭിച്ചുവെങ്കിൽ ദൈവത്തിന് വർഷവും ദിവസവും ദിനവും ഒന്നും ഒരു പ്രശ്നവുമല്ല. ഹല്ലേലൂയ. സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ? ഹല്ലേലൂയ. നാം അങ്ങ് വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ അപ്പന്റെ കരത്തിൽ നമ്മളെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. അവിടെ വിടുതൽ അനുഭവിക്കുക. ഹല്ലേലൂയ. ഇന്നെന്താണ് ഹല്ലേലൂയ, എനിക്ക് സൗഖ്യമാകുമോ, എനിക്കെന്താണ് ഹല്ലേലൂയ, ആ ഡോക്ടറെ അടുത്ത് പോയാൽ മതിയല്ലോ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീടാണ് നാം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നത്. അല്ല, നമ്മൾ ആദ്യമേ തന്നെ അപ്പന്റെ മുമ്പാകെ നമ്മെ സമർപ്പിക്കണം. അവിടുന്ന് നമ്മൾ വിടുതൽ ഏറ്റെടുക്കണം. പ്രിയ മക്കളെ, നിന്റെ കൈവശമുള്ളത്, നിന്റെ പക്കലുള്ളത് നീ സമർപ്പിക്കുമ്പോൾ അവിടെ വിടുതലാണ്. ഹല്ലേലൂയ. ദൈവം മുമ്പാകെ നമ്മെ സമർപ്പിക്കാം. ആ വിധവ ഹല്ലേലൂയ ഒരു ഭരണി എണ്ണ ഹല്ലേലൂയ അപ്പന്റെ സന്നിധിയിൽ വെച്ചപ്പോൾ അവളെ ഹല്ലേലൂയ ജീവനുള്ള കാലത്തോളം അവളെ പോറ്റി പുലർത്തുവാൻ ഹല്ലേലൂയ അവൾക്ക് വേണ്ടുന്നതെല്ലാം നൽകി തന്ന അപ്പൻ ഇന്നും നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മെ സഹായിക്കും, നമ്മുടെ ശൂന്യതകൾ മാറ്റിത്തരും. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതമേ, നിങ്ങൾ ഏത് പ്രയാസഘട്ടത്തിലൂടെ കടന്നു പോകുന്നുവോ അതിന്മേൽ പ്രവർത്തിക്കുന്ന അപ്പൻ നമ്മോട് കൂടെയുണ്ട്. വിശ്വാസത്തോടെ ദൈവസന്നിധി സമർപ്പിക്കുക. ദൈവിക വിടുതൽ അനുഭവിപ്പാൻ ഇടയായിത്തീരും. എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നമ്മുടെ ശൂന്യതകൾ മാറ്റിത്തരുന്ന അപ്പന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവിക വിടുതൽ നമുക്ക് അനുഭവിക്കാം. നാം അനുഭവിക്കുന്ന വിടുതൽ മറ്റുള്ളവർ കൂടി ഹല്ലേലൂയ മനസ്സിലാകത്തക്കവണ്ണം ആയിത്തീരുവാൻ ദൈവം നമ്മെ എടുത്ത് ഉപയോഗിക്കും. ദൈവം മുമ്പാകെ നമ്മെ സമർപ്പിക്കാം. കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ജീവിതങ്ങൾ ശൂന്യാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവരെ സഹായിക്കുവാൻ അപ്പൻ ശക്തനാണല്ലോ. ഹല്ലേലൂയ. അപ്പന്റെ കരം നീട്ടണമേ. ഇന്ന് വചനം കേൾക്കുന്ന മക്കൾക്ക് വലിയ വിടുതൽ അനുഭവിപ്പാൻ എൻ്റെ അപ്പ ഇടയാകണം കർത്താവേ. അപ്പനുള്ള വിശ്വാസം വർദ്ധിപ്പാൻ ഇടയാകണമേ. അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.